സുഹൃത്തുക്കളെ, നമ്മളിപ്പോൾ പാലക്കാട് ജില്ല ഒറ്റപ്പാലം താലൂക്ക് വാണിയംകുളം ടൗണിലാണ് നിൽക്കുന്നത് കേട്ടോ. പ്രസിദ്ധമായ വാണിയംകുളം ചന്തയൊക്കെ ഇവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്. പാലക്കാട് നിന്ന് പട്ടാമ്പി ഗുരുവായൂർ പോകുന്ന റോഡ് ഇതാ ഈ നേരെ കാണുന്ന റോഡ് ഇതാണ്. പട്ടാമ്പിക്ക് പോകുന്ന റോഡാണ്. ഗുരുവായൂർ, ഷൊർണൂർ, കുളപ്പുള്ളിക്കൊക്കെ പോകുന്ന ഹൈവേ. ഇത് നേരെ ടി ആർ കെ സ്കൂളിലേക്കുള്ള ഹൈവേ. ഇത് നേരെ പാലക്കാട്ടേക്ക് പോകുന്നത്. നമുക്കിവിടെ ടൗണിൽ തന്നെ നല്ലൊരു വാടക ലഭിക്കുന്ന ഒരു ബിൽഡിങ്ങാണെന്ന് കൊടുക്കാനുള്ളത്. ഇതാ ഈ ബിൽഡിങ്. ഇത് നേരെ പാലക്കാട്ടേക്ക് പോകുന്ന റോഡ്. ഈ ബിൽഡിങ്ങാണ് നമുക്ക് കൊടുക്കാനുള്ളത്. അതിലിപ്പോൾ ലോട്ടറി ബിസിനസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇരുപതിനായിരം രൂപയോളം ഇപ്പോൾ മാസം വാടകയുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് ഒരു റൂമും കൂടി ഉണ്ട്. അതിൽ മുന്നേ ഹോട്ടലൊക്കെ നടന്നിരുന്നതാണ്. ഇതിൻ്റെ മുകളിൽ മുന്നേ ഒരു ഹോട്ടൽ നടന്നിരുന്നു കേട്ടോ. ഇപ്പോൾ അവർ ഒഴിഞ്ഞു പോയിട്ട് കുറച്ചായി. ഇതിങ്ങനെ പൊടിയൊക്കെ പിടിച്ച് കിടക്കുകയാണ്. ഇനിയിപ്പോൾ വേറെ വാങ്ങുന്നവർക്ക് വേറെ എന്തെങ്കിലും പർപ്പസിന് യൂസ് ചെയ്യാം. ഇതിൽ കിച്ചൺ ഉണ്ട്. കിച്ചൺ പിന്നെ ചെറിയൊരു കഴിക്കാനുള്ള ഒരു ഏരിയ ഇതാണ്. അതൊക്കെ കിച്ചണാണ്. ഇത് താഴെ മാത്രമേ ഇപ്പോൾ വാടക ലഭിക്കുന്നുള്ളൂ. ഇത് മുകളിൽ നിന്ന് അപ്പോൾ അവർ ഹോട്ടലിൽ നിർത്തിപ്പോയ കാരണം കുറച്ച് പൊടിയൊക്കെ പിടിച്ച് കിടക്കുന്നു എന്ന് മാത്രം. എന്താ ബാത്റൂമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ ബാത്റൂമൊക്കെ ഉള്ള സ്ഥലമാണ്. ഇതാണ് ബാത്റൂം. ഒരു cent സ്ഥലത്താണ് ഈ ബിൽഡിങ് സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. മുകളിലേക്ക് ഇനിയിപ്പോൾ എന്തെങ്കിലും പർപ്പസിനൊക്കെ ആരെങ്കിലും വാടകയ്ക്ക് എടുക്കുകയാണെങ്കിൽ ഇതേമാതിരി ഒരു പത്തോ പതിനഞ്ചോ ഒക്കെ വാടക കിട്ടിയാൽ മൊത്തം ഒരു പത്ത് നാൽപ്പത് റുപ്യ പത്ത് മുപ്പത് റുപ്യൊക്കെ വാടക കിട്ടുന്ന രീതിയിലുള്ള ബിൽഡിങ്ങായി മാറും. ഇതാണ് താഴെയുള്ള ലോട്ടറി കടയിലുള്ള സ്പേസ്. ഇതാ അതതിൻ്റെ ഉൾഭാഗത്തൊരു പാർട്ടീഷൻ ചെയ്തിരിക്കുകയാണ് അവർ ഭക്ഷണം കഴിക്കാനൊക്കെ. വെള്ളത്തിന് ബോർവെല്ലാണ് ഈ ബിൽഡിങ്ങിൽ തന്നെ ഉണ്ട് സ്വന്തമായിട്ട്. വാണിയംകുളം ടൗണിൽ തന്നെ.